അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ വിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കളെ, നമ്മൾ സൂറത്തുൽ മുൽക്കിൻ്റെ ആമുഖം പറഞ്ഞു വച്ചു. അതിൻ്റെ ശ്രേഷ്ഠതകൾ, അതിൻ്റെ മഹത്വങ്ങൾ, അതിൻ്റെ പ്രാധാന്യം, ഇതെല്ലാം നാം ഒരു ആവർത്തി കേട്ട് കഴിഞ്ഞു. അതേറ്റവും അവസാനം വീണ്ടും ആവർത്തിച്ച് ഓർമ്മപ്പെടുത്താനുള്ളത്, രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്ത് കിടന്നുറങ്ങിയാൽ നമ്മുടെ ഖബറിലെ ശിക്ഷയും അതുപോലെ തന്നെ നമുക്ക് വരാനിരിക്കുന്ന ശിക്ഷയുമെല്ലാം, അതുപോലെ നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു കിട്ടാൻ ആ മുൽക്ക് ഷഫാഅത്ത് ചെയ്യും എന്നത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ സൂറത്തിലേക്ക് പ്രവേശിക്കാം. സൂറത്തുൽ മുൽക്ക്, അൽ മുൽക്ക് എന്ന പേരിൻ്റെ അർത്ഥം എന്താണ്? നമുക്കറിയാം, മുൽക്ക് എന്ന് പറയുമ്പോൾ ആധിപത്യം എന്നാണല്ലേ. ആധിപത്യം. അപ്പോൾ ആധിപത്യം ആർക്കാണുള്ളത്? അള്ളാഹുവിനാണുള്ളത്. സർവ്വതിൻ്റെയും ആധിപത്യം അള്ളാഹുവിനാണുള്ളത്. സൂറത്തുൽ മുൽക്ക് എന്ന് ഈ നാമം നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നതും ഇത് തന്നെയാണ്, അള്ളാഹുവിൻ്റെ ആധിപത്യം. അതോടൊപ്പം സൂറത്തുൽ മുൽക്കിന് ആധിപത്യമുണ്ട്. അതാണ് ഖബറിൽ നമ്മുടെ ഖബർ ശിക്ഷയെ തടയാൻ ഈ മുൽക്ക്, സൂറത്തുൽ മുൽക്കിന് സാധിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ മേൽ വരുന്ന ശിക്ഷയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്താൻ, നമ്മെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ സൂറത്ത് നമുക്ക് ശുപാർശ ചെയ്യുന്നു പറയുമ്പോൾ അവിടെയും ഒരു ആധിപത്യമുണ്ട്. ഇനി മാത്രമല്ല, ഇതിന് മറ്റൊരു പേരുണ്ടെന്ന് നമ്മൾ പഠിച്ചു, തബാറക്ക അല്ലേ? അതുപോലെ അൽമാനിഅ എന്ന് നമ്മൾ പഠിച്ചു. തബാറക്ക എന്ന് പറയുമ്പോൾ എന്താണ്? എല്ലാ വിധത്തിലും പരിശുദ്ധിയുള്ളവൻ, അള്ളാഹുവിനെ കുറിച്ചാണത് പറയുന്നത്. തബാറക്ക, എല്ലാ നിലയ്ക്കും പരിശുദ്ധിയുള്ളവൻ, ന്യൂനതയിൽ നിന്നും മുക്തമായവൻ, ഉന്നതനായവൻ, അവൻ്റെ ബറക്കത്ത് നൽകുന്നവൻ, എല്ലാ സൃഷ്ടികളുടെ മേലും അള്ളാഹു ബറക്കത്ത് നൽകുന്നവൻ. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ നാമങ്ങൾ ഇതിൻ്റെ അർത്ഥത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഈ സൂറത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ പറഞ്ഞിട്ട് നമുക്ക് ഒന്നാമത്തെ ആയത്തിലേക്ക് കടക്കാം.
അതിലൊന്നാമതായിട്ടുള്ളത് അള്ളാഹുവിൻ്റെ മഹത്വം തന്നെയാണ്. ആദ്യത്തെ വചനം മുതൽ അള്ളാഹുവിൻ്റെ മഹത്വത്തെയും അള്ളാഹുവിൻ്റെ വലിപ്പത്തെയും അള്ളാഹുവിൻ്റെ കഴിവിനെയും എല്ലാം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. രണ്ടാമത്തത് മരണവും ജീവിതവും അള്ളാഹു സംവിധാനിച്ചതിൻ്റെ യുക്തിയെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. മൂന്നാമത്തത് അള്ളാഹുവിൻ്റെ കഴിവിനെ, അള്ളാഹുവിൻ്റെ കുദ്റത്തിനെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതോടൊപ്പം സൃഷ്ടിപ്പിലെ അള്ളാഹുവിൻ്റെ ഏകത്വം അതും നമുക്ക് ഇതിലൂടെ പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഇനി മറ്റൊരു വിഷയം, സത്യനിഷേധികളുടെ മോശമായ പര്യവസാനവും സത്യവിശ്വാസികളുടെ ഏറ്റവും മനോഹരമായ ജീവിതത്തിലെ അവസാന നിമിഷങ്ങളെക്കുറിച്ചും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരു മുസ്ലിം എങ്ങനെ, നല്ല ശരിയായ വിശ്വാസി എങ്ങനെ മരിക്കും, ഒരു സത്യനിഷേധി എങ്ങനെയായിരിക്കും അവൻ്റെ മരണം, അവസാനം ആഖിബത്ത് എന്തായിരിക്കും എന്ന് കൃത്യമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. മാത്രമല്ല അള്ളാഹുവിൻ്റെ അറിവിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് ഈ ആയത്തിൽ, ഈ സൂറത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. മനുഷ്യന് വാസ്യയോഗ്യമായ രൂപത്തിൽ ഈ ഭൂമിയെ സംവിധാനിക്കുകയും ആ ഭൂമിയിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിറയ്ക്കുകയും ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഈ സൂറത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മുൻകഴിഞ്ഞു പോയ കാഫിറുകൾ, സത്യനിഷേധികൾ, അവർ സത്യനിഷേധം കാണിച്ചതിൻ്റെ പേരിൽ അവർക്കനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, അവർക്കുമേലുണ്ടായ ശിക്ഷകൾ, ഇതെല്ലാം ചുരുങ്ങിയ രൂപത്തിൽ ഈ സൂറത്തിൽ നമുക്ക് പ്രതിപാദിച്ചു തന്നത് ആ സംഭവങ്ങളിൽ നിന്ന് വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് ശരിയായ രൂപത്തിൽ ജീവിതം നയിക്കാൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം ഉപജീവനം നൽകുന്നവൻ ഏതെങ്കിലും സൃഷ്ടികളല്ല. ആകാശലോകത്തു നിന്ന് വെള്ളമിറക്കുന്നത്, പേമാരി പെയ്യിപ്പിക്കുന്നത്, ഈ ഭൂമിയിൽ അതിനുള്ള സംവിധാനങ്ങൾ, ആ വെള്ളം വലിച്ചെടുത്ത് അതിൽ നിന്ന് ചെടികൾ മുളച്ച് വൃക്ഷങ്ങൾ മുളച്ച് ആളുകൾക്ക് ഉപജീവനം നൽകുന്നത് ആരാണ്? അള്ളാഹുവാണ്. അതിനെക്കുറിച്ചും ഈ സൂറത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. ഉപജീവനം നൽകുന്നവൻ അള്ളാഹു മാത്രമാണ്. അതോടൊപ്പം സത്യവിശ്വാസികളുടെയും സത്യനിഷേധികളുടെയും ഉപമയെക്കുറിച്ച്, ഉപമ നമുക്ക് ഈ സൂറത്തിൽ പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ വിഷയങ്ങൾ ഏറ്റവും മനോഹരമായ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യർക്കു വേണ്ടി ഇവിടെ പഠിപ്പിക്കണം. കാരണം മനുഷ്യർക്കു വേണ്ടിയാണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്, മുസ്ലിമിന് വേണ്ടിയിട്ടല്ല. എന്നാൽ മുസ്ലിം ഈ വിശുദ്ധ ഖുർആൻ ഒന്നുകൂടെ നെഞ്ചോട് ചേർത്ത് ഇതിൻ്റെ നിയമാവലികൾ പഠിച്ചു മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുമ്പോൾ അവന് വിജയമുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഒന്നാമത്തെ ആയത്തിലേക്ക് നമുക്ക് കടക്കാം. ആ ആയത്ത് നമുക്കൊന്ന് കേട്ടിട്ട് അതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകാം.
بسم الله الرحمن الرحيم. تبارك الذي بيده الملك وهو على كل شيء قدير.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ.
തബാറക, ഞാൻ നേരത്തെ പറഞ്ഞു എന്താണ് തബാറക്കയുടെ അർത്ഥം. പരിശുദ്ധമായവൻ, ന്യൂനതയിൽ നിന്ന് മുക്തമായവൻ, അതുപോലെ തന്നെ എല്ലാ ആളുകൾക്കും എല്ലാ സൃഷ്ടികൾക്കും ബറക്കത്ത് നൽകുന്നവൻ, ഭൂമിയിൽ ബറക്കത്ത് വിരിച്ചവൻ, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ അർത്ഥങ്ങളുണ്ട്. പരിശുദ്ധമായ, ന്യൂനതയിൽ നിന്ന് മുക്തമായ, അതുപോലെ തന്നെ എല്ലാത്തിനും കഴിവുള്ള, എല്ലാ നിലയ്ക്കും ന്യൂനതകളില്ലാത്ത, എല്ലാ നിലയ്ക്കും കഴിവുറ്റ, എല്ലാത്തിനും ബറക്കത്ത് നൽകുന്നവൻ അവനാ ആരാണ്? അല്ലദീ ബിയദിഹിൽ മുൽക്ക്, അവൻ്റെ കയ്യിലാകുന്നു ആധിപത്യമുള്ളത്. അവൻ്റെ കൈകളിലാണ് ആധിപത്യമുള്ളത്. അൽ മുൽക്ക് എന്നത് എന്താണെന്ന് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു. അൽ മുൽക്ക് എന്ന് പറയുമ്പോൾ ആധിപത്യം. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അപ്പോൾ അള്ളാഹുവിൻ്റെ മഹത്വത്തെയും അള്ളാഹുവിൻ്റെ അളമത്തിനെയും കുറിച്ച് പറഞ്ഞതിന് ശേഷം എടുത്തു പറയുകയാണ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാത്തിനും കഴിവുള്ളവനാകുന്നു എന്ന്. ഒന്നിനും പ്രയാസമില്ല, ഒന്നിനും പ്രതിസന്ധികളില്ല, ഒന്നിനും ആരുടെയും സഹായങ്ങൾ ആവശ്യമില്ല. ആ രൂപത്തിൽ എല്ലാത്തിനും കഴിവുള്ള അള്ളാഹു അവൻ മുൻ മാതൃകയില്ലാതെ ഈ ലോകത്തെ ഏറ്റവും മനോഹരമായ രൂപത്തിൽ സൃഷ്ടിച്ചു. അങ്ങനെയുള്ള എല്ലാത്തിനും കഴിവുള്ളവനായ അള്ളാഹു അവൻ എത്ര പരിശുദ്ധൻ! അവൻ്റെ കയ്യിലാണ് ഈ ലോകത്തിൻ്റെ ആധിപത്യമുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ മഹത്വത്തെ പ്രകീർത്തിച്ചുകൊണ്ട് അള്ളാഹു ചില കാര്യങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതാണ് രണ്ടാമത്തെ വചനത്തിലും ശേഷമുള്ള വചനങ്ങളിലുമുള്ളത്. രണ്ടാമത്തെ വചനം നമുക്കൊന്ന് കേൾക്കാം.
الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور.
അല്ലദീ, അതായത് ഒന്നാമത്തെ ആയത്തിൽ പറഞ്ഞത് എന്താണ്? അള്ളാഹുവിൻ്റെ മഹത്വവും അള്ളാഹുവിൻ്റെ കഴിവും അള്ളാഹുവിൻ്റെ ആധിപത്യത്തെക്കുറിച്ചുമാണ് ഒന്നാമത്തെ ആയത്തിൽ പറഞ്ഞത്. എന്നിട്ട് അവനെക്കുറിച്ച്, ആ അള്ളാഹുവിനെക്കുറിച്ച് വീണ്ടും വിശദീകരിക്കുകയാണ്. അങ്ങനെ മഹത്വമുടയവനായ, ആധിപത്യമുള്ള, എല്ലാത്തിനും കഴിവുള്ളവൻ എന്ന് വെറുതെ പറഞ്ഞതല്ല. അവൻ എങ്ങനെയുള്ളവനാണ്? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത, ജീവിതത്തെയും മരണത്തെയും സൃഷ്ടിച്ചവനാണ് എന്ന്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ജീവിതവും മരണവും ഒരു സൃഷ്ടിയാണ്. നമ്മളെങ്ങനെ സൃഷ്ടിയാണോ അതുപോലെ തന്നെ നമുക്കുള്ള ജീവിതം, നമ്മൾ മരിക്കുന്നത്, നമ്മുടെ മരണം, ഇതും സൃഷ്ടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഈ ജീവിതം യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ രണ്ട് ജീവിതമാണ്. രണ്ട് ജനനവും പിന്നെ ഒരു മരണവും. ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഒന്നുമല്ലാത്ത ഒരു അഡ്രസ്സുമില്ലാത്തതിൽ നിന്ന് ഒരു മാംസകഷ്ണമായി, പിന്നെ അത് ഒരു ജീവൻ ലഭിക്കുന്ന അവസ്ഥയിലെത്തി. അവിടെ ജീവൻ അള്ളാഹു സൃഷ്ടിച്ചു. അവിടെ നിന്ന് ജീവിതം തുടങ്ങിയ നമ്മൾ ഈ ദുനിയാവിൽ ഒരു ജീവിതം നയിക്കുന്നു. അതിനുശേഷം ഒരു മരണം വരിക്കുന്നു. പിന്നെ വീണ്ടും മറ്റൊരു ജീവിതം നമുക്ക് ലഭിക്കുന്നു. ആ മറ്റൊരു ജീവിതം, പാരത്രികമായ ജീവിതം നമ്മൾ തുടങ്ങുമ്പോൾ, സ്വർഗനിവാസികളും നരകനിവാസികളും അവരുടെ സ്ഥാനങ്ങളിലെത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല മരണത്തെ കൊണ്ടുവരും. മരണമെന്ന സൃഷ്ടിയെ കൊണ്ടുവരും. എന്നിട്ട് നരകനിവാസികളോടും ചോദിക്കും, സ്വർഗനിവാസികളോടും ചോദിക്കും, ഇതിനെ നിങ്ങൾക്കറിയുമോ? എല്ലാവരും പറയും അറിയാമെന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ വച്ച് ആ മരണത്തെ അറുത്തു കളയുമെന്നാണ്. അതോടുകൂടി പിന്നെ മരണമില്ല. മരണമെന്ന സൃഷ്ടി അവസാനിച്ചു. അതുകൊണ്ട് തന്നെ സ്വർഗത്തിലും നരകത്തിലും ആളുകൾ നിത്യവാസികളായിരിക്കുമെന്നാണ്. അപ്പോൾ മരണമെന്നത് സൃഷ്ടിയാണ് എന്ന് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ അള്ളാഹു പറയാണ് അള്ളാഹുവിൻ്റെ കഴിവിനെക്കുറിച്ച്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത, ജീവിതത്തെയും മരണത്തെയും അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചിരിക്കുന്നു. എന്തിനാണ് ഇങ്ങനെ ഒരു സംവിധാനം അള്ളാഹു സംവിധാനിച്ചത്? നേരെ സ്വർഗത്തിലേക്ക് കയറ്റിക്കൂടെ? അള്ളാഹു ഈ ദുനിയാവിൽ ഇങ്ങനെ ഒരു ജീവിതം സംവിധാനിച്ചത് എന്തിനാണ്? ഇങ്ങനെ നമുക്ക് ജീവിതം തന്നത് എന്തിനാണ്? അതാണ് അള്ളാഹു പറയുന്നത്, ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കാൻ. ജീവിതത്തിൽ വ്യത്യസ്തമായ സന്ദർഭങ്ങൾ കടന്നുപോകും, അല്ലേ? ചെറുപ്പകാലഘട്ടത്തിൽ, യുവത്വത്തിൻ്റെ പ്രായത്തിൽ, അല്പം മുന്നോട്ട് പോകുമ്പോൾ വൈവാഹിക ജീവിതത്തിൽ, അത് കഴിഞ്ഞാൽ വാർദ്ധക്യത്തിൽ, വ്യത്യസ്തമായ ഘട്ടങ്ങളാണ് ഒരു മനുഷ്യന് കടന്നു പോകാനുള്ളത്. ഈ കടന്നു പോകുന്ന സാഹചര്യങ്ങളിലെല്ലാം വ്യത്യസ്തമായ അനുഭവങ്ങളും നമുക്ക് നേരിടേണ്ടി വരും. പല പ്രതിസന്ധികളും തരണം ചെയ്യേണ്ടി വരും. ഇവിടെയെല്ലാം ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് ഏതു പ്രതിസന്ധിയാണെങ്കിലും ഏതു പ്രയാസഘട്ടങ്ങളിലാണെങ്കിലും എത്ര വലിയ പ്രയാസങ്ങൾ നമ്മെ ബാധിക്കുന്നുണ്ട് എങ്കിലും അതെല്ലാം റബ്ബിൻ്റെ പരീക്ഷണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരുപക്ഷെ സത്യമനുസരിച്ച് ജീവിക്കുമ്പോൾ ആളുകൾ കളിയാക്കിയെന്ന് വരും. കോളേജുകളിൽ, ക്യാമ്പസുകളിൽ. ഒരുപക്ഷെ ദീനനുസരിച്ച് ജീവിക്കുമ്പോൾ പുരുഷന്മാരാണെങ്കിൽ ഒരല്പം ഞെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കുമ്പോഴേക്ക് ആളുകൾ ഇതൊക്കെ വെള്ളപ്പൊക്കമാണോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയെന്ന് വന്നേക്കാം. അവിടെ ദീനനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാന, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചാൽ നിങ്ങൾക്ക് അള്ളാഹു മറ്റൊരു പോംവഴി കാണിച്ചു തരും, പരിഹാരം നിങ്ങൾക്ക് തരും എന്നാണ്.
നിങ്ങളുടെ ആ പ്രതിസന്ധിയിൽ, പ്രയാസത്തിൽ അള്ളാഹു നിങ്ങൾക്കൊരു എളുപ്പം തരുമെന്നാണ്. ഇന്ന മഅൽ ഉസ്രി യുസ്ര, പ്രയാസത്തിനോടൊപ്പം ഒരെളുപ്പമുണ്ട്. നമ്മളൊരു കയറ്റം കയറുമ്പോഴേക്ക് ഇത് കയറ്റം ഭയങ്കര പ്രയാസമുള്ളതാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഇട്ടേച്ച് പോകില്ലല്ലോ. നമ്മളൊരു യാത്രയിൽ ഒരു വലിയ കയറ്റമാണ് കയറുന്നതെങ്കിൽ ഈ കയറ്റമൊന്നും കയറാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഇട്ടേച്ച് പോവില്ല. മറിച്ച് ആ കയറ്റവും താണ്ടി പോകുമ്പോൾ ഒരല്പം ഇറക്കമുണ്ടാവും. ആ ഇറക്കം കാണുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ്. അപ്പം ഇതുപോലെയാണ് ജീവിതം. ജീവിതത്തിൽ കയറ്റവും ഇറക്കവും ഉണ്ടാകും. ആ കയറ്റം കാണുമ്പോഴേക്ക് പേടിച്ചിട്ടേച്ച് പോകേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ചില ആളുകളെ കാണാൻ പറ്റും, എന്തിനാണ് അള്ളാഹു എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. നോമ്പ് നോക്കുന്നില്ലേ, നിസ്കരിക്കുന്നില്ലേ, ഇബാദത്തുകൾ ചെയ്യുന്നില്ലേ, എന്നിട്ടും എന്തേ എന്നെ അള്ളാഹു പരീക്ഷിക്കുന്നു എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അമ്പിയാക്കന്മാരെ ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചിട്ടുണ്ട്. പ്രവാചകന്മാരെയാണ് ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചിട്ടുള്ളത്. തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞതും നാടുവിടേണ്ടി വന്നതും രക്തം വാർന്നൊലിച്ചതും ഇതെല്ലാം ദീനനുസരിച്ച് ജീവിച്ചതിൻ്റെ പേരിലാണ്. സ്വന്തം മകനെപ്പോലും അറുക്കണമെന്ന കൽപ്പനയ്ക്ക് മുമ്പിൽ തയ്യാറായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം നമ്മൾ വായിച്ചിട്ടില്ലേ? ആ പരീക്ഷണത്തിൽ വിജയിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല ഖലീൽ എന്ന് വിളിച്ച് ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കൂട്ടുകാരനെന്ന് സ്വന്തം കൂട്ടുകാരനായിക്കൊണ്ട് തെരഞ്ഞെടുത്തിട്ടില്ലേ? ഇങ്ങനെ ആ അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ ക്ഷമ അവലംബിച്ച് അതിൽ വിജയിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ജീവിതത്തിൻ്റെ, ഈ ദുനിയാവിലെ ജീവിതത്തിൻ്റെ ലക്ഷ്യം അയ്യുക്കും അഹ്സനു അമല. ഈ പരീക്ഷണത്തിൻ്റെ പ്രഥമമായ ലക്ഷ്യമെന്താണ് അള്ളാഹുവിൽ നിന്നുള്ളത്? അത് നമ്മൾ ആരാണ് ഏറ്റവും നല്ല പ്രവർത്തനം പ്രവർത്തിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും പരീക്ഷണം വരുമ്പോഴേക്ക് ദീനിനെ ഇട്ടെറിഞ്ഞു പോകുന്നവരാണോ, നിസ്കരിക്കാത്തവരാണോ, നോമ്പെടുക്കാത്തവരാണോ, അള്ളാഹുവിനെ പഴിചാരുന്നവരാണോ? ഇതൊക്കെ പരീക്ഷിക്കും. അവരുടെ ഈമാനിൻ്റെ കാഠിന്യം, അവരുടെ പവർ, അതിനെക്കുറിച്ച് പരിശോധിക്കാൻ വേണ്ടി. എന്തെങ്കിലും വ്യക്തി താല്പര്യത്തിൻ്റെ ദുന്യവിയായ എന്തെങ്കിലും മേന്മകൾ കിട്ടാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇസ്ലാമിൻ്റെ കൂടെ നിൽക്കുന്നത് എങ്കിൽ അതിലർത്ഥമില്ല. ഈ ദുനിയാവിലെ പരീക്ഷണം അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും ഉത്തമമായി പ്രവർത്തിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു പ്രവർത്തനം അഹ്സനു അമലയാകുന്നത്, ഏറ്റവും നല്ല പ്രവർത്തനം എങ്ങനെയാവുന്നത്? രണ്ട് കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കാനുണ്ട്. ഒന്നാമത്തത് ഇഖ്ലാസാണ്. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ നിഷ്കളങ്കമായി നിഷ്കപടമായി കൊണ്ട് അള്ളാഹുവിന് മാത്രം സമർപ്പിക്കുക.
ഞാൻ ചെയ്യുന്ന എല്ലാം ഇത് ആളുകൾ കാണാൻ വേണ്ടിയിട്ടല്ല, ആളുകൾ അറിയാൻ വേണ്ടിയിട്ടല്ല, ആളുകൾ നല്ലത് പറയാൻ വേണ്ടിയിട്ടല്ല. ഇതെൻ്റെ അള്ളാഹു കാണുന്നു, ഇതെൻ്റെ അള്ളാഹുവിന് വേണ്ടിയിട്ടാണ്. അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം, അള്ളാഹുവിൽ നിന്നുള്ള പ്രതീക്ഷ മാത്രം, റബ്ബിൽ നിന്നുള്ള പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുക. അതാണ് ഇഖ്ലാസ്. രണ്ടാമത്തത് മുതാബഅത്തു റസൂൽ, പ്രവാചകൻ എങ്ങനെയാണോ ആ വിഷയം പഠിപ്പിച്ചു തന്നത് അതനുസരിച്ച് അതുപോലെ ചെയ്യുക എന്നത്. നമുക്ക് തോന്നിയതുപോലെ ചെയ്യാനല്ല, പ്രവാചകൻ പഠിപ്പിച്ചു തന്ന രൂപത്തിൽ, കാണിച്ചു തന്ന രൂപത്തിൽ പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. അതിനെയാണ് മുതാബഅത്തു റസൂൽ എന്ന് പറയുക. ഈ രണ്ട് കാര്യങ്ങളുണ്ട് എങ്കിൽ മാത്രമാണ് ഒരു പ്രവർത്തനം ഏറ്റവും നല്ല പ്രവർത്തനമായിക്കൊണ്ട് മാറാൻ സാധിക്കുകയുള്ളൂ. പ്രവർത്തിക്കുക എന്നല്ല അള്ള പറഞ്ഞത്, നിസ്കരിക്കുക, നോമ്പ് നോക്കുക എന്നല്ല, മറിച്ച് അത് ഏറ്റവും നല്ല രൂപത്തിൽ ചെയ്യുക എന്നാണ്. ഒരാൾക്ക് വേണമെങ്കിൽ എങ്ങനെയും നിസ്കരിക്കാം, എങ്ങനെയും നോമ്പ് നോക്കാം. പക്ഷേ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന രൂപത്തിൽ നോമ്പ് നോക്കുമ്പോഴാണ്, നിസ്കരിക്കുമ്പോഴാണ്, പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുമ്പോഴാണ് അഹ്സനു അമല ആകുന്നത്. അക്സറു അമല എന്നല്ല അള്ള പറഞ്ഞത്. കുറേ പ്രവർത്തിക്കുക എന്നല്ല, പ്രവർത്തിക്കുന്നത് ഏറ്റവും മനോഹരമായ രൂപത്തിൽ, ഏറ്റവും പെർഫെക്റ്റ് ആയിക്കൊണ്ട് പ്രവർത്തിക്കുക എന്നതാണ്. എന്നിട്ട് അള്ള പറയാണ് വഹുവൽ അസീസുൽ ഗഫൂർ, അവൻ പ്രതാപിയാണ്. ഈ അസീസ് എന്ന് പറയുമ്പോൾ അവനെ ധിക്കരിച്ച ആളുകളെ പിടിച്ച് ശിക്ഷിക്കാനും ആ ശിക്ഷ നടപ്പിലാക്കുമ്പോൾ ആർക്കും തടുക്കാൻ കഴിയാത്ത രൂപത്തിൽ അള്ളാഹു അസീസാണ്, അള്ളാഹു പ്രതാപിയാണ്. അത് ദുനിയാവിലും അള്ളാഹു ശിക്ഷിച്ചെന്ന് വരാം, പരലോകത്തും അള്ളാഹു ശിക്ഷിച്ചെന്ന് വരാം. അങ്ങനെ ശിക്ഷിക്കാൻ കഴിവുള്ളവൻ അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകൾ, അള്ളാഹുവിനെ പഴിചാരുന്ന ആളുകൾ, അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് പിന്തിരിഞ്ഞു നിൽക്കുന്ന ആളുകളെ പിടിച്ച് ശിക്ഷിക്കാൻ കഴിവുള്ള ആളാണ് അള്ളാഹു അൽ അസീസ്. അതോടൊപ്പം അള്ളാഹു ചേർത്ത് പറഞ്ഞത് അൽ ഗഫൂർ എന്നാണ്. എന്താണ് ഗഫൂർ? ഇതൊക്കെ തെറ്റാണ് എന്ന് മനസ്സിലാക്കി അള്ളാഹുവിലേക്ക് അഭയം പ്രാപിക്കുന്ന, സത്യനിഷേധവും അതുപോലെ തന്നെ കുഫറും ഷിർക്കും അള്ളാഹുവിനോടുള്ള അനുസരണക്കേടുമെല്ലാം തെറ്റാണ് എന്ന് മനസ്സിലാക്കി ബോധ്യപ്പെട്ട് അള്ളാഹുവെ എനിക്ക് പുറത്തിറണട്ടോ എന്നൊക്കെ പറഞ്ഞ് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ച് ഏറ്റവും മാന്യമായ രൂപത്തിൽ ജീവിക്കുന്ന മുസ്ലിമിന് അള്ളാഹു ഏറെ പുറത്തു നൽകുന്നവനാണ് എന്നാണ് അൽ ഗഫൂർ എന്ന ഈ വചനം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അപ്പോൾ അള്ളാഹുവിനെ അനുസരിക്കാത്ത ആളുകളെ ശിക്ഷിക്കാൻ അധികാരമുള്ള പ്രതാപമുള്ള അള്ളാഹു അൽ അസീസ്. ഇതൊക്കെ തെറ്റാണ് എന്ന് മനസ്സിലാക്കി റബ്ബിലേക്ക് മടങ്ങി റബ്ബ് പറഞ്ഞതനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് അൽ ഗഫൂർ. അതാണ് ഈ രണ്ട് നാമങ്ങൾ അള്ളാഹു നമുക്കിവിടെ പഠിപ്പിച്ചു നൽകുന്നത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വലിപ്പവും മഹത്വവും മനസ്സിലാക്കി റബ്ബിന് ഏറ്റവും പരിപൂർണമായ രൂപത്തിൽ ഇബാദത്തുകൾ ചെയ്ത് മരണാനന്തര ജീവിതത്തിനു വേണ്ടി അധ്വാനിക്കണം എന്നാണ് ഈ വചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല കൂടുതൽ മനസ്സിലാക്കാനും പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനും ഖുർആനുമായി ഒരു അഭേദ്യമായ ബന്ധമുണ്ടാക്കി തീർക്കാനും റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.